Gaza മുനമ്പിലെ യു എൻ ദുരിതാശ്വാസ സംഘടനയ്ക്കുള്ള ധനസഹായം പുനരാരംഭിക്കാതെ Canada. കാനഡയുടെ അടുത്ത ഷെഡ്യൂൾ ചെയ്ത പേയ്മെന്റ് ഏപ്രിലിൽ ലഭിക്കുമ്പോൾ ഗാസ മുനമ്പിലെ യു എൻ എയ്ഡ് ഓർഗനൈസേഷന് നൽകാനുള്ള ധനസഹായം പുനരാരംഭിക്കണോ എന്ന കാര്യത്തിൽ Canada ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്ന റിപ്പോർട്ടുകൾ. ഈ വിഷയത്തിൽ ചർച്ചകൾ തുടരുകയാണെന്നാണ് പേര് വെളിപ്പെടുത്താൻ താൽപര്യമില്ലാത്ത ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. U N R W A എന്നറിയപ്പെടുന്ന നിയർ ഈസ്റ്റിലെ Palestine അഭയാർത്ഥികൾക്കായുള്ള U N relief and works ഏജൻസിക്കുള്ള ധനസഹായം ജനുവരിയിൽ മരവിപ്പിച്ച മറ്റ് രാജ്യങ്ങളും ആയുള്ള ചർച്ചകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ചർച്ചകൾക്ക് ശേഷമായിരിക്കും തീരുമാനം എന്നാണ് സൂചനകൾ. ഒക്ടോബർ ഏഴിന് നടന്ന Hamas ഭീകരാക്രമണത്തിൽ സഹായ സംഘടനയുടെ ഒരു ഡസൻ പ്രവർത്തകർ പങ്കെടുത്തു എന്ന് Israel ആരോപിച്ചതിനെ തുടർന്നാണ് സംഘടനയ്ക്ക് സംഭാവന നൽകിയ പതിനാറ് രാജ്യങ്ങൾ അവരുടെ പേയ്മെന്റുകൾ താൽക്കാലികമായി നിർത്തിയത്. അന്ന് തീവ്രവാദികൾ തെക്കൻ Israel ഇൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. Hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള Gaza മുനമ്പിൽ Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ മുപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിക്കുകയും ഉണ്ടായി. ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും ഉൾപ്പെടെ പ്രദേശത്ത് സാമൂഹികവും മാനുഷികവുമായ സഹായം നൽകുന്ന പ്രാഥമിക ദാതാവാണിത്. ഇത് യു എൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള സംഭാവനകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. അതേസമയം ഫണ്ടിന് താൽക്കാലികമായി നിർത്തിയതായി പ്രഖ്യാപനത്തിന് ശേഷം Canada ഒരു പേയ്മെന്റും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഈ വർഷത്തെ ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ പേയ്മെന്റിൽ ഏപ്രിൽ വരെ കുടിശ്ശികയുമില്ല. Israel ഇലും കാനഡയിലും നൽകിയ തെളിവുകൾ താൻ കണ്ടതായി അന്താരാഷ്ട്ര വികസന മന്ത്രി അഹമ്മദ് ഹുസൈൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെ ഹുസൈനുമായുള്ള ഒരു പത്രസമ്മേളനം ഷെഡ്യൂൾ ചെയ്യുകയും പെട്ടെന്ന് റദ്ദാക്കുകയും ചെയ്തതും രാജ്യങ്ങൾ അത്ര സുഖകരമല്ലാത്ത നടപടിയായി ആണ് കണക്കാക്കിയിരുന്നത്. ലോജിസ്റ്റിക് കാരണങ്ങളാൽ അത് റദ്ദാക്കിയതായാണ് ഹുസൈന്റെ ഒരു വക്താവ് പ്രതികരിച്ചത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ അതിൽ ഫണ്ടിങ്ങിന്റെ ഭാഗിക ഡെലിവറിയുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ആഴ്ചയുടെ അവസാനം തീരുമാനിച്ചതിന് ശേഷമാണ് കാനഡയുടെ ചർച്ചകൾ എന്നതും ശ്രദ്ധേയമാണ്. തങ്ങളുടെ ധനസഹായം പിൻവലിച്ച രാജ്യങ്ങൾ ഉടൻ തന്നെ അത് പുനഃസ്ഥാപിക്കുമെന്ന് കരുതുന്നതായി നോർവീജിയൻ വിദേശകാര്യമന്ത്രി എസ്പൻ ബോർഡ് ഈഡ് ബുധനാഴ്ച റോയിട്ടേഴ്സ് നൽകിയ അഭിമുഖത്തിലും പറയുന്നുണ്ട്. അതേസമയം ഏജൻസിയുടെ അഞ്ചാമത്തെ വലിയ ദാതാവായ നോർവേ ധനസഹായം ഇതുവരെ റദ്ദാക്കിയിട്ടുമില്ല. Israel ആരോപണമുയർന്നതിന് ശേഷം സംഭാവനകൾ വർദ്ധിപ്പിച്ച പോർച്ചുഗലും സ്പെയിനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം മെൽബണിൽ വെച്ച് ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള കനേഡിയൻ റിപ്പോർട്ടുകളെക്കുറിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനീസിനോട് ചോദിച്ചപ്പോൾ Canada അതിന്റെ സംഭാവനകൾ പുനരാരംഭിച്ചേക്കുമെന്ന് താൻ കരുതുന്നതായും ഇതുവരെ വിവരമൊന്നുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്ന് അമേരിക്ക കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സൈപ്രസിൽ നിന്ന് ഇവിടേക്ക് നേരിട്ട് സഹായം എത്തിക്കുമെന്നും പ്രവർത്തനങ്ങളുടെ ഏകോപനം യു എസ് സൈന്യം നിർവഹിക്കുമെന്നാണ് യു എസ് അറിയിച്ചത്. എന്നാൽ എയർഡ്രോപ്പ് വഴിയും തുറമുഖം നിർമ്മിച്ചതും ഭക്ഷ്യസഹായം എത്തിക്കുന്നത് പ്രായോഗിക പ്രയാസം സൃഷ്ടിക്കുമെന്നും യു എൻ വ്യക്തമാക്കിയിരുന്നു. അതിർത്തിയിലൂടെ കൂടുതൽ ട്രക്കുകൾ കടത്തിവിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയിരങ്ങൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്നും യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഗാസയ്ക്ക് എതിരായ Israel ഇന്റെ ആക്രമണങ്ങൾ ബൈഡൻ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധം ഉയരുന്നതിന് ഇടയിലാണ് ബൈഡന്റെ ഈ പ്രസ്താവന. അതിനിടെ ബൈഡന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu രംഗത്തെത്തി. ബൈഡന് തെറ്റ് പറ്റി എന്നാണ് Netanyahu പറഞ്ഞത്. ഭൂരിപക്ഷം വരുന്ന ഇസ്രയേലികളുടെ താൽപര്യത്തിന് വിരുദ്ധമായി സ്വകാര്യ നയങ്ങളാണ് താൻ പിന്തുടരുന്നതെന്നും ഇത് Israel ഇന്റെ താൽപര്യങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്നുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ ആ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹത്തിന് തെറ്റുപറ്റി. Netanyahu വാണ് ഇപ്രകാരം പറഞ്ഞത്. News desk Keralakaumudi.